ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ശുചിത്വവും സുഗന്ധവും ഇനി ഇണപിരിയാതെ. ഓർമ്മ ക്ലീനിംഗ് ലിക്വിഡ്. ഗുണമേന്മയും വിലക്കുറവും സമന്വയിപ്പിച്ചുകൊണ്ട് വൃത്തിയുടെ രാജാവും സുഗന്ധങ്ങളുടെ രാജ്ഞിയും നിങ്ങളുടെ വീട്ടിലേക്ക്. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
രണ്ടാമത് ചേലാമറ്റത്തപ്പൻ പുരസ്കാരം സോപാന സംഗീത പ്രതിഭ ഊരമന രാജേന്ദ്രമാരാർക്ക്. ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 16-ന് നടക്കുന്ന ചടങ്ങിൽ പ്രശസ്ത ഗായിക വൈക്കം വിജയലക്ഷ്മി പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് ദേവസ്വം ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദീർഘകാലം ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പ്രസിഡന്റായിരുന്ന യശശരീരനായ വേലിയാംകോൽ മനയ്ക്കൽ നാരായണൻ നമ്പൂതിരിയുടെ ഓർമ്മയ്ക്കായാണ് ചേലാമറ്റത്തപ്പൻ പുരസ്കാരം നൽകുന്നത്. ക്ഷേത്രകലാരംഗത്ത് പ്രശസ്തരായവരെയാണ് ഇതിനായി പരിഗണിക്കുന്നത്. ഈ വർഷം സോപാന സംഗീതമാണ് വിഷയമാക്കിയത്. കഥകളി സംഗീതം, വേഷം എന്നിവയിൽ പ്രഗത്ഭനായ ഡോക്ടർ സദനം ഹരികുമാർ, സോപാന സംഗീതജ്ഞൻ അമ്പലപ്പുഴ വിജയകുമാർ, മേളം, സോപാന സംഗീതം എന്നിവയിൽ പ്രാഗൽഭ്യം നേടിയ ജയദേവൻ മാരാർ എന്നിവരായിരുന്നു ജൂറി അംഗങ്ങൾ. ഇവർ ഏകകണ്ഠമായാണ് പുരസ്കാര ജേതാവിനെ നിശ്ചയിച്ചതെന്നും ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 16-ന് നടക്കുന്ന ചടങ്ങിൽ ഊരമന രാജേന്ദ്രൻ മാരാർക്ക് പുരസ്കാരം സമ്മാനിക്കുമെന്നും ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സമിതിയുടെയും ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ദേവസ്വം ട്രസ്റ്റിന്റെയും ഉദ്ദേശം 50 വർഷത്തോളം അധ്യക്ഷനായിരുന്ന എല്ലാവർക്കും പ്രിയങ്കരനായ ശ്രീ വി.എൻ. നാരായണൻ നമ്പൂതിരി എന്ന കുഞ്ചു തിരുമേനി 2024 ഫെബ്രുവരി 12-ാം തീയതി വിഷ്ണുപാദം പോയതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ദീപ്തസ്മരണ ദീർഘകാലം നിലനിർത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വി.എൻ. നാരായണൻ നമ്പൂതിരി എൻഡോമെന്റ് എന്ന നിലയിൽ ചേലാമറ്റത്തപ്പൻ പുരസ്കാരം എന്ന പേരിൽ ക്ഷേത്ര കലകളുമായി ബന്ധപ്പെട്ട മികച്ച കലാകാരന്മാരെ എല്ലാ വർഷവും പുരസ്കാരം നൽകുന്നതിലേക്കായിട്ട് ക്ഷേത്ര ട്രസ്റ്റ് ഭരണസമിതി തീരുമാനം എടുത്തിട്ടുള്ളതാണ്. 50,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് പുരസ്കാരം. എല്ലാ വർഷവും ഇത് തുടർന്ന് നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യവും ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വാദ്യകലയിൽ മേളത്തിന് ഏറ്റവും കൂടുതൽ മികവ് തെളിയിച്ച ചേരാനല്ലൂർ ശ്രീ ശങ്കരൻ കുട്ടൻ മാരാർ അവർകൾക്കാണ് പുരസ്കാരം നൽകിയിട്ടുള്ളത്. ഇത്തവണ ട്രസ്റ്റ് ഭരണസമിതി തീരുമാനമെടുത്തിട്ടുള്ളത് സോപാന സംഗീതം എന്ന കലയിൽ മികവ് തെളിയിച്ച ആൾക്ക് കൊടുക്കുന്നതിനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതിന്റെ വിധി നിർണയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഈ കലകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രശസ്തരായി നിൽക്കുന്ന സദനം കെ ഹരികുമാർ അവർകൾ, അമ്പലപ്പുഴ വിജയകുമാർ, തൃക്കാമ്പുരം ജയദേവൻ മാരാർ എന്നിവരാണ്. പുരസ്കാരം നൽകുന്നത് ഫെബ്രുവരി 16 വൈകിട്ട് 6 മണിക്ക് ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ദേവസ്വം ട്രസ്റ്റിന്റെ അമ്പലത്തിന്റെ ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പുരസ്കാരം സമർപ്പിക്കുന്നത് പ്രശസ്ത പിന്നണി ഗായികയും കേരളശ്രീ അവാർഡ് ജേതാവുമായ ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി അവറുകളാണ് പുരസ്കാരം നൽകുന്നത്.
കഥകളിയിലെ ചെണ്ട, പരിഷവാദ്യം, സോപാന സംഗീതം, കളമെഴുത്ത്, തായമ്പക, പഞ്ചവാദ്യം, കുടുക്കവീണ എന്നിവയിൽ പ്രാവീണ്യം നേടിയ രാജേന്ദ്രൻ മാരാർ നിരവധി പുരസ്കാരങ്ങൾക്കും അർഹനായിട്ടുണ്ട്. ചേലാമറ്റത്തപ്പൻ പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുക്കാൻ മറ്റൊന്നും ആലോചിക്കേണ്ടതായി വന്നില്ലെന്ന് ജൂറി അംഗങ്ങളും വ്യക്തമാക്കി.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പെരുമ്പാവൂർ ചേലാമറ്റം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ഭാരവാഹികൾ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ചേലാമറ്റത്തപ്പൻ പുരസ്കാരം ഈ വർഷം കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള സോപാന സംഗീതജ്ഞന് കൊടുക്കാൻ വേണ്ടിയാണ് തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നത്. ആ സോപാന സംഗീത മേഖലയിലെ അതിപ്രഗത്ഭരായിട്ടുള്ള അമ്പലപ്പുഴ വിജയകുമാറും അതുപോലെ ജയദേവന്മാരാരും ഡോക്ടർ സദനം ഹരികുമാർ എന്ന ഞാനും ചേർന്നാണ് ഈ വർഷത്തെ ഈ പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. കേരളത്തിലെ ഇന്ന് പ്രവൃത്തിയെടുക്കുന്ന, ഈ മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്ന എല്ലാ കലാകാരന്മാരെയും പരിഗണിച്ചുകൊണ്ടാണ് അതിൽ സോപാന സംഗീതം എന്ന മേഖലയിലുള്ള എല്ലാ എല്ലാ ആ, എല്ലാ എന്താ പറയണ്ടത്, കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ജ്ഞാനവും അതുപോലെ പരിചയ സമ്പന്നതയുമുള്ള ഊരമന രാജേന്ദ്രമാരാരെ നമ്മൾ എല്ലാവരും കൂടെ ഐക്യകണ്ഠ്യമായി തിരഞ്ഞെടുത്തത് എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്.
ആ ഒരു പേര് നിർദ്ദേശിച്ചതും അതിന് എല്ലാവരും അതിനെ 100% സന്തോഷത്തോടു കൂടിയാണ് അതിനെ സ്വീകരിച്ചത് എന്നറി പറയുന്നതിലും നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ക്ഷേത്രകലയുമായി ബന്ധപ്പെട്ട എല്ലാ എല്ലാ അനുഷ്ഠാനങ്ങളിലും അതുപോലെ വ്യാകരണങ്ങളിലും അതുപോലെ പ്രയോഗങ്ങളിലും വളരെയധികം നിഷ്ണാതനായ അദ്ദേഹത്തിന് ഈ ഒരു ചേലാമറ്റത്തപ്പൻ പുരസ്കാരം നൽകുവാൻ തിരഞ്ഞെടുക്കാൻ സാധിച്ചതിൽ ജൂറി അംഗങ്ങളായിട്ടുള്ള ഞങ്ങൾ മൂന്ന് പേർക്കും വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട് എന്ന് അറിയിച്ചു കൊള്ളട്ടെ. മാത്രമല്ല, കേരളത്തിന്റെ സംഗീത സമ്പ്രദായമായിട്ടുള്ള സോപാന സംഗീതത്തെ ഈ ഒരു പുരസ്കാരത്തിന് വേണ്ടി പരിഗണിച്ചതിൽ ഈ ക്ഷേത്ര ഭാരവാഹികൾ കാണിച്ചിട്ടുള്ള എന്താ പറയുക, ധിഷണാത്വം വളരെയധികം അംഗീകരിക്കപ്പെടേണ്ടതും ശ്ലാഘിക്കപ്പെടേണ്ടതുമാണ് എന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 80 കാലങ്ങൾ മുതൽ ഊരമന രാജേന്ദ്രമാരാർ ഈ ചേലാമറ്റത്തപ്പന്റെ സന്നിധിയിൽ ഉണ്ടയാളാണ്. ഉത്സവമായാലും എന്ത് വിശേഷം ഉണ്ടെങ്കിലും രാജേന്ദ്രൻ കൂടെ ഉണ്ട്. അത് ഇന്നിപ്പോ സോപാന സംഗീതത്തിൽ അദ്ദേഹത്തിന് കൊടുത്തു എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ അനുഷ്ഠാന കലകൾ ഉൾപ്പെടെ ഇവിടെ ഞാനൊക്കെ ആദ്യം വരുന്ന സമയത്ത് മേളത്തിനും പഞ്ചവാദ്യത്തിനും സോപാന സംഗീതത്തിനും അതുപോലെ തായമ്പകയ്ക്കും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടും ഈ ഒരു പുരസ്കാരത്തിന് അർഹൻ അങ്ങനെയാണ് എന്നുള്ളത് ഞങ്ങളുടെ മൂന്നാളുടെ ബോധ്യം വന്നതോടുകൂടിയാണ് ഇതിനൊരു
ചേലാമറ്റത്തപ്പൻ പുരസ്കാരമായി നൽകുന്ന ദേവസ്വവും ക്ഷേത്രവും നൽകുന്ന ഈ പുരസ്കാരം ഈ വർഷം സോപാന സംഗീതം, കേരളത്തിന്റെ തനതു സംഗീതമാകുന്ന അനുഷ്ഠാന സംഗീതം കൂടിയായ കൊട്ടിപ്പാടി സേവ എന്ന സോപാന സംഗീതം അത് ചിട്ടയായി പരിപാലിക്കുകയും അതിനെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു നല്ല ആചാര്യന് ഈ വർഷം ദേവസ്വം ഈ പുരസ്കാരം നൽകണമെന്ന് പറയുകയും ജൂറിയിലെ ഞങ്ങളെല്ലാം സദനം ഹരിയേട്ടനും ജയേട്ടനും എല്ലാവരും കൂടി തീരുമാനിച്ച് കേരളത്തിലെ പ്രഗത്ഭന്മാരായിട്ടുള്ള നിരവധി ആചാര്യന്മാരും പുതുതലമുറയിൽപ്പെട്ടവരെയെല്ലാം ഏതാണ്ട് 60 വയസ്സിനോട് പ്രായമുള്ളവരെയും അതിനോട് അടുപ്പിച്ച് സംഭാവന നൽകിയിട്ടുള്ളവരെയൊക്കെ പരിഗണിക്കുകയും ഇദ്ദേഹത്തെ തെരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം കൂടിയുണ്ട്. കാരണം സോപാന സംഗീതം എന്ന് പറയുന്ന ഒരു ശ്രേണി, ഒരു ഭാഗം, അതിനാധികാരികമാകുന്ന ഒരു ഗ്രന്ഥം ഇന്ന് വരെ കേരളത്തിലുണ്ടായിട്ടില്ല. വായ്മൊഴി വഴക്ക സമ്പ്രദായത്തിൽ പാടി വരുന്ന ധ്യാനികള്, നാട്യങ്ങള്, ഇടയ്ക്കയിൽ ഉപയോഗിച്ചു വരുന്ന കോറുകള്, തീറുകള്, നിരവധി ആചാര്യന്മാർ പാടി വന്നിരുന്ന കീർത്തനങ്ങൾ, സമ്പ്രദായ കൃതികള്, അതുപോലെ തന്നെ അഷ്ടപതി പുസ്തകങ്ങൾ അത് നിലനിൽക്കുന്നു. അതുപോലെ തന്നെയുള്ള സ്തുതികളും ഗീതങ്ങളും എല്ലാം അദ്ദേഹം പഠിച്ചെടുത്തിട്ടുള്ള ആ അറിവുകൾ മുഴുവനും ഒരു പുസ്തക രൂപത്തിൽ വരുന്ന തലമുറയ്ക്ക് ഒരു സംശയവും വരാത്തക്ക വിധത്തിൽ അതിനെ കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹം ഈ ജന്മം മുഴുവൻ ജീവിച്ചു. ആദ്യ പുസ്തകമാണ് സോപാന സംഗീതത്തിന്റെ പുസ്തകം എന്ന് പറയാൻ പറ്റില്ല, ഒരു ആധികാരികമായ ഗ്രന്ഥം തന്നെയാണ് അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ളത്. ചേട്ടൻ പറഞ്ഞതുപോലെ നിരവധി കാലം ചേലാമറ്റത്തപ്പനെ പ്രതിവിരേച്ഛയില്ലാതെ വാദ്യഗീത സേവ നടത്തിയ ഒരു മനുഷ്യജന്മം മുഴുവൻ ഏതാണ്ട് പകുതിക്ക് മുകളിൽ അദ്ദേഹം ഭഗവാനെ സേവിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടും ഈ ഒരു പുരസ്കാരത്തിന് യോഗ്യൻ എന്ന് പറയുന്നത് മറ്റൊരു വാക്കുകളില്ലായിരുന്നു. ആദ്യത്തെ പേരിൽ തന്നെ മൂന്ന് പേരെല്ലാവരും ദേവസ്വം ഉൾപ്പെടെയുള്ള ഒരേ ഒരു സമ്മതമായിരുന്നു ഊരമന രാജേന്ദ്രന്മാരാർ എന്ന ആ മഹാഗുരുവിന്. എന്തായാലും ഏറെ സന്തോഷം ദേവസ്വത്തിന്റെ ഈ സമർപ്പണ മനോഭാവത്തിലുള്ള ഉന്നമനത്തിനായിട്ടുള്ള കലയ്ക്ക് വേണ്ടിയുള്ള ഉന്നമനത്തിന് വേണ്ടി ഈ സംഭാവനയ്ക്ക് വീണ്ടും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഏറെ സന്തോഷം.
Trust president V H Haridas, secretary C Hari, vice president T R Unnikrishnan, joint secretary Shruthin Chandran, treasurer C R Jayachandran, Devaswom administrator T K Rajeev, trust അംഗങ്ങളായ T B Jayaprakash, P S Venugopal, K M Pradeep, M A Ashokan, T K Manoj Kumar, A S Santhosh, S S Satheesh Kumar, T B Prasad, M C Prakash, Gauri Shankar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ jewellery, Edasseri jewellery, Kalady.
Wow, elegant design. ട്രഡീഷണലാ. ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇമ്പോസിബിൾ. യാ പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly, 70 years of trust.